നമുക്കറിയാം, നമ്മൾ ഈ വിശ്വാസത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പകരുന്ന വിശ്വാസത്തിൻ്റെ സാക്ഷികളായിട്ട് ജീവിക്കേണ്ടവരാണ്. പക്ഷെ പലപ്പോഴും നമുക്കറിയാം, എത്രയെല്ലാം സാക്ഷ്യം കിട്ടിയാലും പലപ്പോഴും നമ്മുടെ വിശ്വാസത്തെ നമുക്ക് ഇടർച്ചയ്ക്ക് വന്നു പോകും. എങ്ങനെയാണിത് ശക്തിപ്പെട്ട് കിട്ടുക? രണ്ട് സംഭവങ്ങൾ പറയാം. ഒന്ന് ഒന്ന് യോഹന്നാനെ കുറിച്ച് തന്നെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. യേശുവിൻ്റെ മുന്നോടിയായി വന്ന മനുഷ്യനാണ് യോഹന്നാൻ. അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ ആത്മാവിനെ പ്രാപിച്ചവനാണ്. ശക്തമായിട്ട് യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് വർഷിക്കപ്പെട്ടവനാണ്. യോർദാൻ നദിയിലെ ശുശ്രൂഷയിൽ അവന് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് കറക്റ്റ് ആളെ മനസ്സിലായി. അനേക ആളുകൾ യോഹന്നാൻ്റെ മുമ്പിൽ യോർദാനിൽ സ്നാനം സ്നാനം സ്വീകരിക്കാൻ വന്നു. യേശു വന്നപ്പോൾ കറക്റ്റ് അയാൾക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റി, ഇത് രക്ഷകനാണ്. എന്നിട്ട് പറഞ്ഞു, നീ എനിക്ക് സ്നാനം തരണം. അപ്പോൾ യേശു പറഞ്ഞാൽ ഇപ്പം സമ്മതിക്ക്, പിന്നെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാം. ആ യേശുവിനെ നോക്കിയിട്ട് യോഹന്നാൻ സ്നാനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗം വിളിച്ചു പറഞ്ഞു, യോഹന്നാൻ നിന്റെ ദർശനം കറക്റ്റാണ്, ഇതാ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനെ കേൾപ്പിൻ. ഈ ശബ്ദവും കേട്ടു യോഹന്നാൻ. അപ്പൊ യോഹന്നാൻ ഉറപ്പായി യേശു ആരാണ്? ദൈവമാണ് അല്ലേ, ദൈവപുത്രനാണ്, രക്ഷകനാണ്. തൻ്റെ കൂടെ ആളുകൾ വരുന്ന കണ്ടപ്പോൾ യോഹന്നാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നത്? നമ്മുടെ എല്ലാ ആഗ്രഹം നമ്മുടെ ചുറ്റും ആൾ നടക്കണമെന്നാണ്. യോഹന്നാൻ ഒരു ഗുരുവാണ്, ശിഷ്യന്മാരിങ്ങനെ കൂടെ നടക്കുകയാണ്. യോഹന്നാൻ തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്തിനാ എൻ്റെ പുറകെ വരുന്നത്? ദേ ആ പോകുന്നുണ്ടോ, ലോകത്തിൻ്റെ പാപം വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, കൂടെ പോകാൻ പറഞ്ഞു. തൻ്റെ കൂടെ നിൽക്കുന്നവരെ അടർത്തി അങ്ങോട്ട് വിട്ട ആളാണ് യോഹന്നാൻ. അത്രയ്ക്ക് വിശ്വാസ ജീവിതം ഉറപ്പുള്ളവനാണ് യോഹന്നാൻ. ആ യോഹന്നാൻ ക്രിസ്തുവിന് വഴിയൊരുക്കി വഴിയൊരുക്കി മുമ്പിൽ പോവുകയാണ്. അങ്ങനെ നിൽക്കുമ്പം യോഹന്നാൻ പീഡനത്തിന് വിധേയനായി. ഹെറോദ രാജാവിന് ഇഷ്ടപ്പെട്ടില്ല. ഹെറോദ രാജാവിൻ്റെ പാപജീവിതത്തെക്കുറിച്ച് യോഹന്നാൻ പ്രസംഗിച്ചു. യോഹന്നാനെ കൊല്ലാൻ തീരുമാനമായി. ശക്തമായ ആക്ഷേപമുള്ള പ്രസംഗം, അതായത് പാപത്തിനെതിരെയുള്ള പ്രസംഗം, ഹെറോദാവിനെ സഹിക്കാൻ കഴിയുന്നില്ല, പിടിച്ച് ജയിലിലടച്ച്. യോഹന്നാൻ ഒരു പതർച്ചയില്ല, ജയിലിൽ കിടക്കാണ്, ഒരു പതർച്ചയില്ല. യോഹന്നാൻ അറിയാം യേശു ആരാണ്? ദൈവമാണ്. ഞാൻ ദൈവത്തിന് വേണ്ടിയാണ് നിന്നത്, ജയിലിനകത്ത് കിടക്കാണ്, ഒരു പതർച്ചയില്ല, ശക്തമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. എടുത്തോ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം. അവിടെ തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നു, നവി നയീനിലെ വിധവയുടെ മകനെ ജനിപ്പിക്കുന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുകയാണ്. ക്രിസ്തു ചില അത്ഭുത കാര്യങ്ങൾ ആ ദേശത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ചുറ്റും ആൾ കൂടി തുടങ്ങി. യോഹന്നാൻ ജയിലിലും. ഗലീലയുടെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളിൽ യേശു ക്രിസ്തു അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നു.
യോഹന്നാൻ ജയിലിൽ കിടന്ന് ഉറപ്പുണ്ട്, ഞാൻ സാക്ഷ്യപ്പെടുത്തിയവൻ ദൈവം തന്നെ നടക്കുകയാണ്. യോഹന്നാൻ കാരാഗൃഹത്തിലും. ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു. യോഹന്നാൻ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും, കാരാഗ്രഹത്തിൻ്റെ വാതിലുകളെ തകർത്തുകൊണ്ട് എന്നെ സ്വതന്ത്രനാക്കാൻ അവൻ വരും, എൻ്റെ ചങ്ങലകളെ അവൻ അഴിക്കും, എൻ്റെ കെട്ടുകളെല്ലാം അവൻ അഴിക്കും, ഹെറോദാവിൻ്റെ കൊട്ടാരത്തിൻ്റെ അടിത്തറ ഇളക്കി ദൈവപുത്രൻ വരും. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, നാളുകൾ കഴിഞ്ഞ്, കുറേ നാൾ കഴിഞ്ഞ്. ഇനി ശ്രദ്ധിച്ച് വായിക്കണം. ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ നമ്മുടെയൊക്കെയാണ് ധ്യാനം കൂടി അല്ലെങ്കിൽ ജീവിതത്തിൽ ചില ദൈവാനുഭവങ്ങളുണ്ടായി ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ച നമ്മളിൽ നിന്ന് ഈ വിശ്വാസം പിശാച് ചോർത്തിക്കളയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു വരുന്നത്. ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തിയ യോഹന്നാൻ്റെ ജീവിതത്തിൽ വെച്ചുകൊണ്ടാണ് ദൈവം നമ്മളിത് പഠിപ്പിക്കുന്നത്. ഏഴാം അധ്യായം പതിനെട്ടാം വചനം. ആ
ഈ സംഭവങ്ങളെപ്പറ്റിയെല്ലാം യോഹന്നാന്റെ ശിഷ്യന്മാർ അവനെ അറിയിച്ചു.
ആ യേശുക്രിസ്തുവിലൂടെ നടക്കുന്ന അത്ഭുതകരങ്ങളായ സംഭവങ്ങൾ, സുവിശേഷങ്ങൾ, പൈശാചിക ബന്ധനങ്ങളുടെ അഴിക്കല്, ഇതെല്ലാം ശിഷ്യന്മാരിടയ്ക്കിടയ്ക്ക് കാണാൻ ചെല്ലുമ്പോൾ ജയിലിൽ ചെന്ന് പറയും, ഗുരു, നീ ചൂണ്ടിക്കാണിച്ച മനുഷ്യനുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം നയീനിലെ വിധവയുടെ മകനെ ജീവിപ്പിച്ചു, ശവസംസ്കാരത്തിന് പോയി എല്ലാവരും കണ്ടു. ദേ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സെഞ്ചുറി ശതാധിപൻ അയാളുടെ ഭൃത്യനെ സുഖപ്പെടുത്തി, ഭയങ്കരാണ് കേട്ടോ. ഇതെല്ലാം കേട്ടപ്പം യോഹന്നാൻ തൻ്റെ രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അവരോട് ഇങ്ങനെ പറഞ്ഞു. പത്തൊമ്പതാം വചനം വായിക്കുക.
അവൻ ശിഷ്യന്മാരെ രണ്ടുപേരെ വിളിച്ച്, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് കർത്താവിനോട് ചോദിക്കാൻ പറഞ്ഞയച്ചു.
കണ്ടോ? നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? മനസ്സിലായോ? യോഹന്നാൻ ഇതൊക്കെ കേട്ടപ്പോൾ രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് ചെന്നിട്ട് ചോദിക്കാൻ പറഞ്ഞു അവനോട്, വരാനിരിക്കുന്ന ആൾ നീ തന്നെയാണോ അതോ വേറെ ആരെങ്കിലും ഞങ്ങൾ കാത്തിരിക്കണോ? ആരാ യോഹന്നാൻ? യോർദാൻ നദിയിൽ വെച്ച് സാക്ഷ്യം കൊടുത്ത ആളാണ് യോഹന്നാൻ. തൻ്റെ കൂടെയുള്ള ശിഷ്യഗണത്തോട് പോ, അവൻ്റെ പിന്നാലെ പോന്ന് പറഞ്ഞ ആളാണ് യോഹന്നാൻ. വലിയ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള മനുഷ്യനാണ് യോഹന്നാൻ. അയാളൊരു പ്രതിസന്ധി പെട്ടപ്പം, അയാളൊരു കുടുക്കിനകത്ത് ചെന്ന് കിടക്കുമ്പം, തൻ്റെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ദൈവം ഇടപെട്ടില്ല എന്ന് ചിന്തിച്ചപ്പം ഉടനെ വിളിച്ച് ചോദിക്കുകയാണ്, ശരിക്കും വരാനുള്ള ആൾ നീ തന്നെയാണോ അതോ ഞങ്ങൾ വേറെ ആളെ കാത്തിരിക്കണോ? എന്ത് പറ്റി യോഹന്നാൻ്റെ വിശ്വാസത്തിന്? എനിക്ക് നിങ്ങൾക്കൊക്കെ പറ്റുന്ന സംഭവം. ഞാനൊക്കെ ഇങ്ങനെ ഒത്തിരി വീണു പോയിട്ടുണ്ട്. ചില ജീവിതത്തിലുണ്ടല്ലോ നമ്മൾ ചിന്തിക്കാത്ത തലങ്ങളിൽ ദൈവം നമ്മളെ സഹായിക്കും. എന്തൊരു പ്രാർത്ഥനയാണ്, ഭാര്യ മക്കളെയൊക്കെ കൂട്ടി മുട്ടൂത്തി നിന്ന് പ്രാർത്ഥനയും നൊലോളിയും കരച്ചിലെല്ലാം. ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെയും പോയി, ദൈവം ഉണ്ടോ ശരിക്കും? തുത്തുട്ടി വന്ന് വലിയ പ്രസംഗമൊക്കെ പറയും. ഇടയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ തട്ടുകേട് വരുമ്പോൾ ശരിക്കും ദൈവം ഉണ്ടായിരിക്കും അല്ലേ? ഇതെന്നെ മനുഷ്യന് പറ്റുന്നേ? പലപ്പോഴും നമ്മുടെ ഉള്ളിൽ കൂടെയും പോയില്ലേ, അങ്ങനെ ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടോ? ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇതൊക്കെ ശരിയാണോ? ഇതെന്ത് പറ്റി യോഹന്നാന്? സാക്ഷ്യം കൊടുത്ത യോഹന്നാന്റെ ഉള്ളം പോലും തെല്ല് പതറുന്നുണ്ട്. ശരിക്കും നീ തന്നെയാണോ വരാനുള്ളവൻ, അതോ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രവാചകൻ വേറെയാണോ? കാത്തിരിക്കണോ?
രണ്ടുപേരോട് പോയി ചോദിക്കാൻ പറഞ്ഞു, അവനോട് പോയി ചോദിക്കാൻ പറഞ്ഞു. സംശയിക്കുക മാത്രമല്ല, പോയി ചോദിക്കാൻ പറഞ്ഞു. ആ വായിച്ചോ.
വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് ചോദിക്കാൻ സ്നാപക യോഹന്നാൻ ഞങ്ങളെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു.
ആ
അപ്പോൾ യേശു വളരെ പേരെ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സുഖപ്പെടുത്തുകയും അനേകം കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തു.
ഉം. ഉം.
അവൻ പറഞ്ഞു, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തതെല്ലാം ചെന്ന് യോഹന്നാനെ അറിയിക്കുക.
ഉം.
കുരുടന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു.
ഉം.
എന്നിൽ ഇടർച്ചയുണ്ടാകാത്തവൻ ഭാഗ്യവാൻ.
മതി. എന്താ ചോദ്യം? വരാനിരിക്കുന്നവൻ. നമ്മുടെ വിശ്വാസം പതറിപ്പോകാതിരിക്കാനുള്ളൊരു മരുന്ന് അതിനകത്ത് വെച്ചിട്ടാണ് ലൂക്കോസ് ഈ സുവിശേഷം എഴുതിയിരിക്കുന്നത്. ചോദ്യം ഇതാണ്, വളരെ വളരെ ഡയറക്റ്റ് ക്വസ്റ്റ്യനാണ്. വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ അതോ ഞങ്ങൾ വേറൊരാളെ കാത്തിരിക്കണോ? എന്താണ് ഉത്തരം? ഇത്തരം പറഞ്ഞാൽ മതി. യോഹന്നാനോട് പറ, വിഷമിക്കണ്ട, കറക്റ്റ് ഞാൻ തന്നെയാണ്, പോയി പറഞ്ഞേക്ക്. അങ്ങനെ പറഞ്ഞ യോഹന്നാൻ്റെ സംശയം തീർന്നേനെ അല്ലേ? യോഹന്നാനോട് ചെന്ന് പറ, ഞാൻ തന്നെയാണ് മറിയത്തിൻ്റെ ഉദരത്തിൽ വന്ന് ജനിച്ച, യോർദാനിൽ സ്നാനം സ്വീകരിച്ച യോഹന്നാൻ വിളിച്ച് പറഞ്ഞു ഞാൻ തന്നെയാണ് വരാനിരിക്കുന്നവൻ, യോഹന്നാനോട് വിഷമിക്കേണ്ടെന്ന് പറഞ്ഞേരേ. അത്രയും പറഞ്ഞ എത്ര സിമ്പിളാണ് ഈ കാര്യം. യോഹന്നാന് സമാധാനമായി, ചോദ്യം ചോദിക്കാൻ പോയ ശിഷ്യന്മാർക്ക് സമാധാനമായി. പക്ഷെ അങ്ങനെ ഒരു ഉത്തരം ബൈബിളിലില്ല. അങ്ങനെ പറഞ്ഞാൽ മതി, ഡയറക്റ്റ് ക്വസ്റ്റ്യന് ഡയറക്റ്റ് ഉത്തരം. പക്ഷെ ഉത്തരം അതല്ല. അങ്ങനെ ഒരു ഉത്തരം കൊടുത്താൽ, അങ്ങനെ ഒരു ഉത്തരം കൊടുത്താൽ ആ ഉത്തരം യോഹന്നാന് മാത്രമാവും. മനസ്സിലാവുന്നോ? ഈ ചോദ്യം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരിൽ നിന്ന് വരുന്ന ചോദ്യമാണ്. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരുടെ നെഞ്ചിനകത്ത് അല്ലെങ്കിൽ തലയ്ക്കകത്ത് ഇങ്ങനെ ഒരു ചോദ്യം വരും, ദൈവം ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ എന്താ കേൾക്കാത്തത്? വരുവോ? ഉത്തരം പൊതുവിനുള്ളൊരു ഉത്തരമാണ് യേശു കൊടുത്തു വിട്ടത്. ഒറ്റ ഉത്തരം കൊടുത്തിട്ട് യോഹന്നാനെ അത് ഞാൻ തന്നെയാ, നീ തൊട്ട ഞാനാണെന്ന് പറഞ്ഞാൽ ആ ഉത്തരം യോഹന്നാന് മാത്രമുള്ളതാണ്. എന്നാൽ ഇനി യേശു കൊടുത്ത ഉത്തരം രക്ഷ പ്രതീക്ഷിക്കുന്ന സകല ജനത്തിനുള്ള ഉത്തരമാണ്. എന്താണ് ഉത്തരം? ഇത്രയേ ഉള്ളൂ. വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ വേറെ ഞങ്ങൾക്ക് അത് ചോദിക്കാൻ പറഞ്ഞയച്ചു. അവർ അവൻ്റെ അടുത്ത് ചെന്നു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് ചോദിക്കാൻ യോഹന്നാൻ ഞങ്ങളെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ചെന്നപ്പോൾ തന്നെ ഇവർക്ക് പേടിയായി. ചോദ്യം ചോദിച്ചാൽ മതി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ ചോദ്യം അല്ലത്, ഞങ്ങൾക്കങ്ങനെ ഒരു സംശയവുമില്ല, യോഹന്നാൻ പറഞ്ഞതുകൊണ്ടാണ് ചോദിക്കുന്നത്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഞങ്ങളോട്, അങ്ങനെ ചോദിക്കാൻ പറഞ്ഞു. ഉത്തരം അപ്പോൾ അവർ വരുമ്പം അപ്പോൾ യേശു വളരെ പേരെ രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും സുഖപ്പെടുത്തുകയും അനേക കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു, ഉത്തരം ഇതാണ്. ഉത്തരം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
അഞ്ചപ്പത്തിൻ്റെ അയ്യായിരത്തിൻ്റെയും അഞ്ചപ്പം കൊണ്ട് അയ്യായിരം വരെ തൃപ്തിപ്പെടുത്തിയത് പറ. അത് കേൾക്കാൻ നല്ല രസമാണ്. അതല്ല കേൾക്കണ്ടേ, ഇത് കേൾക്ക്. ഇതിനകത്താ ഉത്തരം കിടക്കുന്നത്. അവൻ പറഞ്ഞു, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാൻ അറിയിക്കുക. എന്താ പോയി പ്രഘോഷിക്കേണ്ടത്? യോഹന്നാൻ ഇപ്പൊ ആരാ? വിശ്വാസത്തിൽ പതറിക്കിടക്കുന്ന ഒരു തടവുകാരൻ അല്ലേ? മിണ്ടൂല അല്ലേ? യോഹന്നാന്റെ അവസ്ഥ അതാണ്. വിശ്വാസത്തിൽ പതറി തടവിൽ കിടക്കുന്ന അസ്വസ്ഥനായ ഒരു മനുഷ്യനാണ് യോഹന്നാൻ. ഈ യോഹന്നാന്റെ വിശ്വാസം വർദ്ധിക്കാൻ യേശു മരുന്ന് കൊടുത്തു വിട്ടു. എന്നാ എന്തുവാണ്? നിങ്ങൾ കാണുകയും നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് പ്രഘോഷിക്കുക. അത്രേ ഉള്ളൂ. കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് പ്രഘോഷിക്കുക. രണ്ടെണ്ണം. ഒന്ന്, നിങ്ങൾ ഇവിടെ കണ്ടത്, നിങ്ങൾ ഇവിടെ കേട്ടത്, അതവിടെ ചെന്ന് പറ, അത്രയും മതി. റോമർ, ഇത് മറന്നു പോകരുത്, ഇനി എൻ്റെ ബാക്കി കൂടെ വായിക്കാം. റോമാലേഖനം പത്താം അധ്യായം പതിനേഴാം തിരുവചനം. ഇത് രണ്ടും കൂടെ ചേർത്ത് പഠിക്കണം.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ആ ആ വിശ്വാസം കേൾവിയിൽ നിന്ന് എന്ത് കേൾക്കണം? എന്തെങ്കിലും കേട്ടാ പോരാ, യേശു ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കണം. അപ്പോൾ വിശ്വാസം വർദ്ധിക്കും. അതാണ് യേശു കൊടുത്തുവിട്ട മരുന്ന്. നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് യോഹന്നാനോട് പോയി പ്രസംഗിക്കുക. ഇതെന്നെ സങ്കീർത്തനത്തിൽ കിടക്കുന്നുണ്ട്, എടുത്തോ. എഴുപത്തേഴാം സങ്കീർത്തനം ദാവീദിന്റെ നിലവിളിയാണ്. എഴുപത്തേഴാം സങ്കീർത്തനം ഏഴ് മുതലുള്ള തിരുവചനം. എഴുപത്തേഴാം സങ്കീർത്തനം ഏഴ്. ഇതൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ കൂടെ പോകുന്ന അതേ കാര്യങ്ങൾ ബൈബിളിൽ വരച്ചു വെച്ചിരിക്കുകയാണ്. ദൈവം ഉണ്ടോ? ദൈവം നമ്മെ സഹായിക്കുമോ? എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ? എന്നോട് കരുണ തോന്നുമോ? ഇങ്ങനെ ചിന്തിക്കുന്ന തലങ്ങളിലേക്ക് ബൈബിൾ നന്നായിട്ട് ഉത്തരം തരികയാണ്. എഴുപത്തേഴാം സങ്കീർത്തനം ഏഴ് മുതലുള്ള വചനം വായിച്ചേ.
കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ?
ആ അത്രമാത്രം സങ്കടത്തിലാണ്. കാരണം ദാവീദ് ഒറ്റപ്പെട്ടു, ദാവീദിന്റെ ജീവിതം തകരാൻ പോവുകയാണ്. എന്താ അവസ്ഥ എന്നറിയോ? ഇസ്രായേലിലെ ശ്രേഷ്ഠനായ രാജാവാണ് ദാവീദ്. തന്നെ ഈ നാട്ടുരാജ്യങ്ങളെല്ലാം ക്രോഡീകരിച്ചെടുത്ത് ശക്തമായൊരു സാമ്രാജ്യമാക്കി മാറ്റി, മക്കളെ കരുത്തന്മാരാക്കി മാറ്റി, ശത്രു രാജ്യങ്ങളുടെ ഇടയിൽ പ്രബലനായ ഒരു അഭിഷിക്തനായ പോലെ ദാവീദ് ഭരണം നടത്തുകയാണ്. അപ്പോഴാണ് ദാവീദ് ഒരു കാര്യം മനസ്സിലാക്കിയത്, എൻ്റെ എല്ലാ ശക്തിയും ചോർന്നു പോയി. കാരണം എന്തറിയോ? നിൽക്കുന്ന സ്ഥലം കുഴിഞ്ഞു. തൻ്റെ പ്രിയപുത്രനായ അബ്ശാലോം കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് ഓടി അവിടെ ഒരു സംഘത്തെ രൂപപ്പെടുത്തിക്കൊണ്ട് പടവെട്ടി വരികയാണ്. ഇപ്പോഴെന്നെ കൊല്ലും. അബ്ശാലോമിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം രാജ്യത്ത് രൂപം കൊണ്ടിട്ടുണ്ട്, ഭരണം കീഴ്പ്പെടുത്താൻ വരികയാണ്. ഇപ്പുറത്ത് അന്തപുരത്തിൽ രാജ്ഞിമാർ തമ്മിൽ തമ്മിത്തല്ലാണ്. എൻ്റെ മകന് ഭരണം വേണം, എൻ്റെ മകന് ഭരണം വേണം. മക്കൾ തമ്മിൽ സണ്ടയാണ്, പങ്കാളികൾ തമ്മിൽ സണ്ടയാണ്. കൂടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന പടനായകന്മാർ പലരും ദാവീദിനെതിരായി.
കൂടെ നിൽക്കുന്ന പലരും ഒറ്റിക്കൊടുത്തു. അതുകൊണ്ടാണ് അമ്പത്തഞ്ചാം സങ്കീർത്തനത്തിൽ അയാൾ നിലവിളിക്കുന്നത്, എന്നോട് കൂടെ ഉണ്ടായിരുന്ന സഹചരനെ നീ തന്നെയാണ് എന്നെ വഞ്ചിച്ചത്. ശത്രുവാണെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു, കൂടെ നിൽക്കുന്നവർ തള്ളി പറഞ്ഞു. എൻഗതി താഴ്വരയിലൂടെ നിലവിളിച്ചോണ്ട് ഓടുന്നുണ്ട് ആ മനുഷ്യൻ. അപ്പോൾ ദാവീദ് ഇപ്പോൾ ചോദിക്കുകയാണ്, കർത്താവിൻ്റെ കരുണ നിലച്ചോ? ഇത്ര എൻ്റെ എൻ്റെ സമയം മാറിയോ? ഇത്രയും നാൾ എൻ്റെ സമയമായിരുന്നു, എൻ്റെ സമയം കഴിഞ്ഞോ? കരുണ നിലച്ചോ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അടുത്തത്, അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? ഒമ്പതാം വചനം. ആ
കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ?
കണ്ടോ, ഈ ചോദ്യമൊക്കെ എൻ്റെയും നിങ്ങളുടെയൊക്കെ തലയിൽ വരുന്നതാണ്. എൻ്റെ കണ്ണീര് മാത്രം എന്താ എൻ്റെ കർത്താവ് കാണാത്തത്? എൻ്റെ പ്രാർത്ഥന മാത്രം എന്താ സ്വീകരിക്കാത്തത്? എന്നോട് കൃപ കാണിക്കാൻ എൻ്റെ ദൈവം മറന്നുപോയോ? ആ
അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ?
ഓ, എൻ്റെ ഈ പാപം കാരണം അല്ലേ എൻ്റെ പ്രവൃത്തി കാരണം ദൈവം എൻ്റെ മുമ്പിൽ അവൻ്റെ വാതിൽ അടച്ചോ?
അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖ കാരണം.
എൻ്റെ ഇപ്പോഴത്തെ ദുഃഖത്തിൻ്റെ കാരണം ദൈവത്തിൻ്റെ ശക്തി എന്നിൽ വരാത്തതാണ്. ദൈവത്തിൻ്റെ ശക്തി എന്നിൽ വന്നെങ്കിൽ എൻ്റെ വിഷയം മാറിയേനെ. ദൈവത്തിൻ്റെ ശക്തി എന്നിൽ വരാത്തതാണ് എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. കറക്റ്റ് കണ്ടുപിടിച്ചു. അടുത്ത വചനം.
ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങു ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും.
കണ്ടോ? എന്നിട്ട് ഉത്തരം ദാവീദ് തന്നെ പറയാണ്, ഇല്ല, ഞാൻ പണ്ടത്തെ കാര്യം ഓർക്കും. ദൈവം എനിക്ക് ചെയ്ത നന്മകളെ ഞാൻ ഓർക്കും. വിഷയം തീർന്ന്. കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് ഞാൻ ഓർക്കും. വിഷയം തീർന്ന്. ഇതാണ് വിശ്വാസം വർദ്ധിക്കുന്നത്. ഒരു ഭാഗം കൂടെ ഞാൻ പറയും. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനം.
മറുകരയിലേക്ക് പോകുമ്പോൾ അപ്പമെടുക്കാൻ ശിഷ്യന്മാർ മറന്നിരുന്നു. യേശു പറഞ്ഞു, ശ്രദ്ധിക്കുവിൻ, ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ.
വളരെ മനോഹരമായ ഭാഗമാണ്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തൃപ്തിപ്പെടുത്തി, ഏഴപ്പം കൊണ്ട് നാലായിരം പേരെ തൃപ്തിപ്പെടുത്തി. ആളുകൾ ഭക്ഷണമൊക്കെ കഴിച്ച് തൃപ്തരായി അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. യേശു തൻ്റെ അപ്പോസ്തലന്മാരോട് അക്കരയ്ക്ക് പോവുകയാണ്. അക്കരയ്ക്ക് പോകുമ്പോൾ ഒരു കുഴപ്പം പറ്റി. അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ ചെറിയൊരു പാളിച്ച പറ്റി. ആഹാരത്തിനുള്ളത് കരുതിയില്ല. കുറ്റബോധം കൊണ്ട് നിറഞ്ഞവർ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അക്കരയ്ക്ക് പോകുമ്പോൾ അപ്പം എടുക്കാൻ അവർ മറന്നുപോയിരുന്നു. ഒരു പാളിച്ച പറ്റി ജീവിതത്തിൽ. ഉത്തരവാദിത്തത്തിൽ ഒരു ചെറിയ വിഷയം മറന്നുപോയി. മറവി എല്ലാവർക്കും സംഭവിക്കാം, പറ്റിപ്പോയി. മറന്നിരിക്കുന്നൊരു മനസ്സ് ക്രിസ്തുവിലേക്ക് നോക്കിയപ്പോൾ ആകെ തെറ്റിദ്ധാരണ. അയ്യോ, അപ്പം ഇല്ലാത്തതുകൊണ്ട് പുള്ളി വഴക്ക് പറയോ, ഇനി നമ്മൾ കുറ്റപ്പെടുത്തോ. അങ്ങനെ പടകിൽ കയറി അക്കരയ്ക്ക് പോകുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ സഭ പണിയുകയാണ് കർത്താവ്. അപ്പോൾ അവരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിമാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്താ യേശു പ്രസംഗിച്ചത്? പരീശന്മാരുടെയും സദൂക്യരുടെയും നല്ലൊരു ഉപദേശം കൊടുത്തത്. നിങ്ങളുടെ ചുറ്റുമുള്ള പരീശന്മാരുടെയും സദൂക്യരുടെയും നിങ്ങളുടെ നിങ്ങളെ പുളിപ്പിക്കുന്ന മാവിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇവർക്കെന്താ മനസ്സിലായേ? താഴെ നാം അപ്പം എടുക്കാത്തത് കൊണ്ടായിരിക്കാം എന്ന് അവർ പരസ്പരം പറഞ്ഞു. ക്രിസ്തു പറഞ്ഞാണോ അവർക്ക് മനസ്സിലായേ? ഇല്ല, അവരുടെ വീഴ്ചയാണ് അവർക്ക് മനസ്സിലായത്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പ്രതിസന്ധി വരുമ്പം പെട്ടെന്ന് നമ്മൾ ഓർക്കും, അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം, ഇന്ന കാരണം കൊണ്ടായിരിക്കും ഇത് സംഭവിച്ചത്. നമ്മൾ തന്നെ കാരണം കണ്ടെത്തുകയാണ് അല്ലേ? അപ്പം നമ്മുടെ കുറവുകളെ ഓർത്തിട്ട് നമുക്ക് എപ്പോഴും ഭാരവും ഭയവും മുഴുവൻ. ഈ അപ്പോസ്തലന്മാർ പറഞ്ഞു, അയ്യോ നമ്മൾ അപ്പം എടുക്കാത്തതുകൊണ്ടായിരിക്കും ആളിങ്ങനെ പറഞ്ഞത്. ഉടനെ യേശു ഇതറിഞ്ഞ് യേശു അവരോട് ചോദിച്ചു, അല്പവിശ്വാസികളെ, അപ്പമില്ലാത്തതിനെപ്പറ്റി നിങ്ങൾ പരസ്പരം സംസാരിക്കുന്നതിന് നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? അയ്യായിരം പേരുടെ അഞ്ചപ്പം നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? എത്ര കൂട്ട അപ്പകഷ്ണങ്ങൾ നിറ ശേഖരിച്ചു? നാലായിരം പേരുടെ ഏഴപ്പം നിങ്ങൾ ഓർക്കുന്നില്ലേ? എത്രയാണ് നിറച്ചത്? ഞാൻ അപ്പത്തെ പറ്റിയല്ല സംസാരിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട്? എന്താ അർത്ഥം എന്നറിയോ? യേശു അവരോട് ഇത്രേ പറഞ്ഞുള്ളൂ. എന്നെ കേട്ടെ, എന്നെ കേട്ടെ. വിശ്വാസത്തിൽ ക്രിസ്തു പറഞ്ഞത് മനസ്സിലാകാതിരുന്നവരോട് യേശു പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ സ്വയം ഇങ്ങനെ കുറ്റപ്പെടുത്തി ചിന്തിക്കുന്നത്? ഇന്നലകളിൽ ആ ഇന്നലകളിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചത് ഓർക്ക്. അഞ്ചപ്പം കൊണ്ട് വന്നപ്പോൾ അയ്യായിരം പേരെ തൃപ്തിപ്പെടുത്തിയത് ഓർക്ക്, അത് ഓർത്ത് നോക്ക്. ഏഴപ്പം കൊണ്ട് വന്നപ്പോൾ നാലായിരം പേരെ തൃപ്തിപ്പെടുത്തിയത് ഓർക്ക്. ഇന്നലകളിൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ ചെയ്ത അത്ഭുതത്തെ ഓർക്ക്. തൊട്ട് താഴെ എഴുതിയിരിക്കുകയാണേ. അപ്പോൾ അവർക്ക് മനസ്സിലായി. എപ്പോൾ? എപ്പോൾ? ഇന്നലകളെ ഓർത്തപ്പോൾ മനസ്സിലായോ? അത് നേരത്തെ ദാവീദ് പറഞ്ഞത്, ഞാൻ കർത്താവിൻ്റെ പണ്ടത്തെ പ്രവൃത്തികളെ ധ്യാനിക്കും, അവിടുന്ന് ചെയ്ത അത്ഭുത കാര്യങ്ങളെ ഞാൻ ഓർമ്മിക്കും. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലെ ചെയ്തത് നിങ്ങൾ ഓർത്തേ. ഇന്നലകളിൽ കർത്താവ് ഇടപെട്ടത് ഓർത്തേ. മുഴങ്കാൽ മടക്കി കണ്ണീരോടെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പം ദൈവം കേട്ടില്ലേ? ചില പ്രതിസന്ധികളിൽ നിങ്ങൾ കണ്ണീരോടെ ദൈവ തിരുസന്നിധി ശരണപ്പെട്ടപ്പം ദൈവം നിങ്ങളുടെ ബുദ്ധിക്കതീതമായി ഇടപെട്ടില്ലേ? അത് ഓർക്ക്. പക്ഷെ നമ്മളത് ഓർക്കത്തില്ല. നമുക്കെന്താണ് ഇനിയും നാളേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനേ താല്പര്യമുള്ളൂ. ഇന്നലകളിൽ ദൈവം ഇടപെട്ട അത്ഭുതങ്ങളെ ഓർക്ക്. യേശു യോഹന്നാന്റെ ശിഷ്യന്മാരോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ചെന്നിട്ട് പറ, ഇവിടെ കണ്ടതും കേട്ടതും ഞാൻ പറഞ്ഞ വചനവും ഞാൻ ചെയ്ത അടയാളവും യോഹന്നാനെ ധരിപ്പിക്കുക. അതിൻ്റെ പേരാണ് ആരാധന. അതിൻ്റെ പേരാണ് ആരാധന. ക്രിസ്തുവിനെ ഓർക്കുക, ഓർക്കുക അല്ലേ? യേശു എന്താ പറഞ്ഞത്? എൻ്റെ രണ്ടാമത്തെ വരവ് വരെ ഇത് ഓർത്തോണ്ടിരിക്കണം അല്ലേ? ഏത്? ഈ അപ്പവീഞ്ഞുകളുടെ ശുശ്രൂഷ, ഈ മനുഷ്യാവതാര ശുശ്രൂഷ എന്നെ ഓർത്തോണ്ടിരിക്കണം. അതാണ് ആരാധന. കണ്ടോ? ദൈവത്തെ ഓർക്കുക. വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി ഇതാണ്. അതുകൊണ്ട് നമ്മൾ ആരാധന മുടങ്ങില്ലാത്തത്. ദൈവത്തെ ഓർക്കുകയാണ്. ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര സംഭവങ്ങൾ മുഴുവൻ, അറിയപ്പെടുന്ന ജനനം തൊട്ട് പുനരാഗമനം വരെയുള്ള മുഴുവൻ സംഭവങ്ങളുടെയും ഓർമ്മയാണ് വിശ്വാസിക്ക് ആരാധന. അല്ലാതെ നമ്മൾ ഭയങ്കര ബഹളമുണ്ടാക്കി കൈയടിച്ച് കൂവി അങ്ങനെ സുറിയാനി സഭയ്ക്ക് ഒരു ആരാധനയില്ല. ഞാൻ കൈയടിച്ച് പാടണ്ടെന്നല്ല, അതൊക്കെ പാടും, തപ്പ് കൊട്ടി ആരാധിക്കും. പക്ഷെ ആ ആ ഒരു ബഹളമല്ല നമ്മുടെ ആരാധന. നമ്മുടെ ആരാധന എന്ന് പറഞ്ഞാൽ രക്ഷകനെ ഓർക്കുക എന്നുള്ളതാണ്, യേശുവിനെ ഓർക്കുക എന്നുള്ളതാണ്. നമ്മുടെ സകല ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഓർക്കും, ആ ഓർമ്മയാണ്.
അങ്ങനെ ഓർക്കുമ്പോഴാണ് എന്ത് വർദ്ധിക്കുക? വിശ്വാസം വർദ്ധിക്കുക. അത് ദൈവത്തിൽ ഇങ്ങനെ ശക്തിപ്പെടാൻ പറ്റണം. ദൈവൻ്റെ കൂടെ. ദാവീദ് അങ്ങനെയായിരുന്നു. ദാവീദിൻ്റെ ഒരു ഭയവും ഇല്ല, ഒരു ഭാരവും ഇല്ല. എല്ലാം നഷ്ടപ്പെട്ടു ദാവീദിൻ്റെ കയ്യിൽ നിന്ന്. മക്കളെതിരായി തുടങ്ങി. അവസാനം എൻ ഗതി താഴ്വരയിലൂടെ ഈ മനുഷ്യൻ പ്രാണരക്ഷാർത്ഥം ഓടുകയാണ്. ഓടുമ്പോൾ അയാളൊരു നിലവിളി നിലവിളിച്ച്, എന്നെ കേട്ടെ, പ്രാണരക്ഷാർത്ഥം എല്ലാം നഷ്ടപ്പെട്ട് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്ന ദാവീദ് നിലവിളിച്ചുകൊണ്ടാണ് പോകുന്നത് ദൈവത്തോട്. ആ നിലവിളി ഈ പുസ്തകത്തിൽ ദൈവ സങ്കീർത്തനാക്കി മാറ്റി. പറ ഹല്ലേലൂയ. വിശ്വാസിയുടെ ചില നെടുവീർപ്പുകൾ തലമുറകളുടെ പ്രാർത്ഥനയായി മാറും. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓർക്കണം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവത്തെ നോക്കി നിലവിളിക്കുന്ന ചില നിലവിളി നിങ്ങളുടെ മക്കളുടെ വിശ്വാസ ജീവിതത്തിൻ്റെ സങ്കീർത്തനങ്ങളാക്കി ദൈവം മാറ്റും.
Kulo Tebadu Manhar J S Creation Basmodito Kadisto Yakuboyo Suryoito Basmodito Kadisto Yakuboyo Suryoito.